Hi hello guys guys അപ്പം ഈ കാണുന്നതാണ് നമ്മുടെ നാട്ടിലൊക്കെ കാണപ്പെടുന്ന ആരൻ പുഴു.
ആരംപുഴു.
കണ്ടോ, ഇവനാണ് നമ്മുടെ ആരൻ പുഴു. അപ്പം ഭയങ്കര സ്നേഹമുള്ള പുഴുവാണേ.
യെസ് ഗൈസ്, ഭയങ്കര ക്യൂട്ടാണ് ഗൈസ്, കണ്ടില്ലേ?
അപ്പം പക്ഷേ സ്നേഹം അധികമായി നമ്മളിങ്ങനെ തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ്റെ മേത്തുള്ള ആര് നമ്മുടെ മേത്ത് പറ്റും. പിന്നെ ഭയങ്കരമായിട്ട് നമുക്ക് ചൊറിയാനൊക്കെ തുടങ്ങും കേട്ടോ. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ പുഴുവിന് അറിയത്തില്ല അതിൻ്റെ മേത്ത് ഇങ്ങനെ മുള്ളുള്ള കാര്യം.
എൻ്റെ സേഫ്റ്റിക്ക്
അപ്പം ആ അപ്പോൾ ദൈവം അതിന് അതിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് പട്ടിക്ക് പല്ല് കൊടുത്ത പോലെ മനുഷ്യന് പല്ലും നഖവും ഒക്കെ നമുക്ക് സേഫ്റ്റിക്കൊക്കെ തന്നിട്ടില്ലേ, അതേപോലെ തന്നെ പുഴുക്കൾക്ക് സേഫ്റ്റിക്ക് കൊടുത്തിരിക്കുന്നതാണ് അതിൻ്റെ ആരെന്ന് പറയുന്നത്. അപ്പോൾ ഈ ആരംപുഴുവിന് ഭയങ്കര, ഓ എൻ്റെ മുഖത്ത് കയറാൻ ഇതിന് വേണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആരംപുഴുവിന് ഭയങ്കര സ്നേഹമുള്ള ഒരു പുഴുവാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ആക്ച്വലി നമുക്കിതിനെയാണ് പേടി, പക്ഷേ ഇതിന് നമ്മളെയും പേടിയുണ്ട്, മനസ്സിലായല്ലേ? അപ്പം ഇതുങ്ങൾക്ക് പേടി തന്നെ നമ്മളിങ്ങനെ ഉപദ്രവിക്കുമോ എന്നൊക്കെയാണ് ഇവർക്ക് പേടിയുള്ളത്. അപ്പോൾ സാധാരണ ഒരു ടൈമിൽ നമ്മുടെ വീട്ടിലേക്കൊക്കെ ഇങ്ങനത്തെ പുഴുക്കളൊക്കെ ഒരുപാട് കയറി വരും. എന്താ പറയുക, നമ്മുടെ കട്ടിലിലും അതുപോലെ നമ്മളെ പുതപ്പിലൊക്കെ നമുക്ക് ഇങ്ങനത്തെ പുഴുക്കളെ കാണാൻ കഴിയും. അപ്പോൾ അങ്ങനെ കാണുന്ന സാഹചര്യത്തിൽ വീട്ടിലെല്ലാവരും കൊന്നു കളയാറാണ് പതിവ്. പക്ഷേ നമ്മൾ ചെയ്യരുത്.
ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല.
നമ്മളെന്ത് ചെയ്യണം, ഇതുങ്ങളെ എന്ത് ചെയ്യണം, എടുത്ത് നമ്മൾ കളയാനാണ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അപ്പം നമുക്ക് ഈ പുല്ലിലേക്ക് തന്നെ നമുക്ക് എടുത്ത് വിടാം. അതാ അപ്പോൾ തന്നെ ചാടിയിട്ടുണ്ട് ഇവൻ.
ചാടി ഗൈസ്.
അപ്പോൾ അവനതിലേ പൊയ്ക്കോട്ടെ. നമ്മളെന്ത് ചെയ്യാം, നമ്മുടെ പ്രകൃതിയിലെ ജീവികളാണ് ഇവരെല്ലാവരും, പ്രകൃതിയുടെ അവകാശികളാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഇവരാരും നമ്മൾ കൊല്ലാനൊന്നും പാടില്ല. നമുക്കുള്ള അവകാശം പോലെ തന്നെ ഇവർക്ക് അവകാശങ്ങളുണ്ട്. അപ്പോൾ ഒരു ജീവികളെയും ഒന്നിനെ നമ്മൾ നോവിക്കാൻ പാടില്ല.